എന്നാ എടുത്തോ.
ചേച്ചി, ഇതെന്തൊരു കഷ്ടമാണ് ചേച്ചി. ഇതിനകത്ത് ഭക്ഷണ സാധനങ്ങളുണ്ടല്ലോ. രണ്ടും കൂടി ഒരുമിച്ച് ഇടരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? ഇതിനകത്ത് തിരഞ്ഞെടുക്കാൻ ഭയങ്കര പാടായിരിക്കുള്ളൂ.
ഓണവും ക്രിസ്മസ് ഒക്കെ വരുമ്പോ അഞ്ഞൂറ് രൂപ വെച്ച് തരുന്നില്ലേ ഏട്ടൻ? അത് ഈ പടത്തിയിട്ടിരുന്ന് തെരഞ്ഞു. എനിക്കൊന്നും നേരമില്ല ഇതൊന്നും തിരയാനായിട്ട്. അധികം വർത്താനം പറഞ്ഞാലേ ഇതെല്ലാം കൂടെ ചേർത്ത് പഞ്ചായത്തിലൊരു കടലാസം കൂടെ കൊടുക്കും. ജോലി പോടെ വഴി അറിയാൻ പറ്റൂല കേട്ടാ.
അയ്യോ, അതൊന്നും വേണ്ട ചേച്ചി, ഞാൻ തിരഞ്ഞെടുത്തോളാം.
ആ വേഗം ചെല്ലാൻ നോക്ക്. അയ്യോ, പരിപ്പൊക്കെ തീർന്നല്ലോ. ചേട്ടോയ്, ഒന്ന് കടയിൽ പോയിട്ട് വരുമോ രാവിലെ തന്നെ?
ഏ
അതാ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് ഇവിടെയൊക്കെ തീർന്നിരിക്കുന്നു.
ഒരു കാര്യം ചെയ്യാം, ലിസ്റ്റ് എഴുത്, പൊതിച്ചിട്ട് അങ്ങോട്ട് കയറി വരാം. എടിയേ, കടയിൽ പോകാനുള്ള കവറെടുക്ക്.
അധികമൊന്നുമില്ല, ടൗണിലൊന്നും പോണ്ട. ഇതാ ചേച്ചിയുടെ കടയിൽ നിന്ന് മേടിച്ചാ മതി.
ആണോ? കൊണ്ടോ.
എടാ എടാ, എവിടെ പോണം?
ആ, ദേ കടയിൽ പോണം.
ഞാൻ വേണ്ടടാ കടയിൽ, രാധാമണിയുടെ കടയിലല്ലേ?
ആ റോസ്മിയേ,
ആ വന്നാ കിട്ടിയല്ലോ. ഇതെന്താണ് പരിപ്പ് അരി ഒരുമിച്ചിട്ടേക്കണത്? ചേട്ടോയ്,
എന്തായിടി?
ഇതെന്താണ് ഈ പരിപ്പ് അരി ഒരുമിച്ചിട്ടേക്കണത്?
അതാ വല്ലടിയത്. ഞാൻ പറഞ്ഞത് രാധാമണി കൊടുക്കുക, അതൊക്കെ കൂടി ഒന്നിച്ചിട്ടോളാൻ പറഞ്ഞു.
എന്ത് പണിയാണ് അമ്മാമ്മ കാണിച്ചത്? ബാക്കി എല്ലാത്തിനും ബോധമുണ്ടല്ലോ, ഇതിന് ബോധമില്ലേ? ഇനി ഇതൊക്കെ കൂടെ ഞാനിരുന്ന് തിരയണ്ടേ? ദൂരെ നേരെ കൊടുക്കൂ.
ആണല്ലേ? ഈ ഏ, നമ്മ തിന്നാൻ മേടിച്ചേക്കണ പ- അരിയും പരിപ്പും കൂടി തിരിഞ്ഞെടുക്കാൻ നിനക്കിടയില്ല. പിന്നെ എങ്ങനെയാടി നമ്മ തിന്ന വേസ്റ്റും സാധനങ്ങളൊക്കെ കൂടി കുഴച്ച് കൂട്ടി അവർക്ക് കൊടുത്തു വിട്ടത് എന്തിനാണ്? മോളത് അവർക്ക് കൊടുത്തു വിട്ടത് അവരെന്ത് ചെയ്യുമെന്നും പറഞ്ഞാണ് അവരങ്ങനെ തിരയും. അത് ഇനിയെങ്കിലും മനസ്സിലാവട്ടെ എന്ന് ഓർത്താണ് അത് ചെയ്തത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഒരാൾക്കൊരു സഹായം ചെയ്ത് കൊടുത്താലേ അത് വെച്ച് അയാളെ മുതലെടുക്കാൻ നിൽക്കരുത്.
ഓണവും ക്രിസ്മസ് ഒക്കെ വരുമ്പോ അഞ്ഞൂറ് രൂപ വെച്ച് തരുന്നില്ലേ ഏട്ടൻ? അത് ഈ പടത്തിയിട്ടിരുന്ന് തെരഞ്ഞു. എനിക്ക്